ഇരുപത്തിയൊമ്പതാം അധ്യായം ഇയോബ് പിന്നെയും സുഭാഷിതം ചൊല്ലിയതെന്തെന്നാൽ അയ്യോ പണ്ടത്തെ മാസങ്ങളിലെപ്പോലെ ദൈവം എന്നെ കാത്തുപോന്ന നാളുകളിലെപ്പോലെ ഞാനായെങ്കിൽ കൊള്ളായിരുന്നു അന്ന് അവന്റെ ദീപം എന്റെ തലയ്ക്ക് മീതെ പ്രകാശിച്ച് അവന്റെ വെളിച്ചത്താൽ ഞാൻ ഇരുട്ടിൽ കൂടി നടന്നു എന്റെ കൂടാരത്തിന് ദൈവത്തിന്റെ സഖ്യത ഉണ്ടായിരിക്കുകയും സർവശക്തൻ എന്നോടുകൂടെ വസിക്കുകയും എൻറെ മക്കൾ എൻ്റെ ചുറ്റുമിരിക്കുകയും ചെയ്ത എൻറെ ശുഭകാലത്തിലെ പോലെ ഞാൻ ആയെങ്കിൽ കൊള്ളായിരുന്നു അന്ന് ഞാൻ എൻറെ കാലുകളെ വെണ്ണ കൊണ്ട് കഴുകി പാറ എനിക്ക് തൈല നദികളെ ഒഴുക്കി തന്നു ഞാൻ പുറപ്പെട്ട് പട്ടണത്തിലേക്ക് പടിവാതിൽക്കൽ ചെന്നു വിശാല സ്ഥലത്ത് എന്റെ ഇരിപ്പിടം വെക്കുമ്പോൾ യൗവനക്കാർ എന്നെ കണ്ടിട്ട് ഉളിക്കും വൃദ്ധന്മാർ എഴുന്നേറ്റു നിൽക്കും പ്രഭുക്കന്മാർ സംസാരം നിർത്തി കൈകൊണ്ട് വായ്പൊത്തും ശ്രേഷ്ഠന്മാരുടെ ശബ്ദം അടങ്ങും അവരുടെ നാവ് അണ്ണാക്കോട് പറ്റും എന്റെ കേട്ട ചെവി എന്നെ വാഴ്ത്തും എന്നെ കണ്ട കണ്ണ് എനിക്ക് സാക്ഷ്യം നൽകും നിലവിളിച്ച എളിയവനെയും അനാഥനെയും തുണയറ്റവനെയും ഞാൻ വിടുവിച്ചു നശിക്കന്മാറായവന്റെ അനുഗ്രഹം എൻറെ മേൽ വന്നു വിധവയുടെ ഹൃദയത്തെ ഞാൻ സന്തോഷം കൊണ്ട് ആർക്കുമാറാക്കി ഞാൻ നീതിയെ ധരിച്ചു അതെന്റെ ഉടുപ്പായിരുന്നു എന്റെ ന്യായം ഉത്തരീയവും തലപ്പാവും പോലെയായിരുന്നു ഞാൻ കുരുടനു കണ്ണും മുടന്തനു കാലുമായിരുന്നു ദരിദ്രന്മാർക്ക് ഞാൻ അപ്പനായിരുന്നു ഞാൻ അറിയാത്തവന്റെ വ്യവഹാരം പരിശോധിച്ചു നീതികെട്ടവൻറെ അണപ്പല്ല് ഞാൻ തകർത്തു അവൻറെ പല്ലിനിടയിൽ നിന്ന് ഇരയെ പറിച്ചെടുത്തു എൻറെ കൂട്ടിൽ വെച്ച് ഞാൻ മരിക്കും ഹോൽ പോലെ ഞാൻ ദീർഘായുസോടെ ഇരിക്കും എൻ്റെ വേർ വെള്ളത്തോളം പടർന്നു ചെല്ലുന്നു എൻറെ കൊമ്പിന്മേൽ മഞ്ഞ രാഭ ആക്കുന്നു എന്റെ മഹത്വം എന്നിൽ പച്ചയായിരിക്കുന്നു എന്റെ വില്ല് എന്റെ കയ്യിൽ പുതുകുന്നു എന്ന് ഞാൻ പറഞ്ഞു മനുഷ്യർ കാത്തിരുന്ന് എന്റെ വാക്ക് കേൾക്കും എന്റെ ആലോചന കേൾപ്പാൻ മിണ്ടാതിരിക്കും ഞാൻ സംസാരിച്ച ശേഷം അവർ മിണ്ടുകയില്ല എന്റെ മൊഴി അവരുടെ മേൽ ഇറ്റിറ്റു വീഴും മഴയ്ക്കെന്നപോലെ അവർ എനിക്കായി കാത്തിരിക്കും പിൻമഴക്കെന്നപോലെ അവർ വായ്പിളർക്കും അവർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ അവരെ നോക്കി പുഞ്ചിരിയിടും എന്റെ മുഖപ്രസാദം അവർ മങ്ങിക്കുകയുമില്ല ഞാൻ അവരുടെ വഴി തെരഞ്ഞെടുത്ത് തലവനായിട്ടിരിക്കും സൈന്യ സൈന്യസഹിതനായ രാജാവിനെ പോലെയും ദുഃഖിതന്മാരെ ആശ്വസിപ്പിക്കുന്നവനെപ്പോലെയും ഞാൻ വസിക്കും